നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരളം വീണ പതിറ്റാണ്ട് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റേത് ദുർഭരണമെന്നാരോപിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ പരിപാടികൾക്ക് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി തുടക്കം കുറിച്ചു. പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്ന പ്രതിഷേധ ധർണ കേരളം വീണ പതിറ്റാണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും എൻ ഡി എ ചെയർമാനുമായ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളാണ്, കർഷകരാണ്. വർഷവും അഡ്വർടൈസ്മെന്റ് അവിടെ ആഘോഷം ആഘോഷിക്കാൻ. അപ്പൊ ഇന്ന് മുതൽ അടുത്ത ഒരു കൊല്ലം B J P N D A പ്രതിഷേധ പരിപാടികൾ മുമ്പോട്ട് വയ്ക്കും. ജനങ്ങളുടെ മുമ്പിൽ ഈ സത്യം വീട് വീടായിട്ട് എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പോയി ഈ ഒമ്പത് കൊല്ലം എന്ത് നടന്നു അതിന്റെ സത്യം മുമ്പോട്ട് വയ്ക്കും. ഞാൻ ചിലപ്പോ കോൺഗ്രസും സംസാരിക്കുമ്പോ ഒരു വാർത്ത കേട്ടു.
എൻ ഡി എ നേതാക്കളായ Kummanam Rajasekharan, P K Krishnadas, advocate Jyothish, advocate Harikumar, V Vijayan, B V Rajendran, Pushpajayan തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
N D A കേരളം വീണ
ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ സ്വാഗതം ആശംസിച്ചു.
വർഷക്കാലം കേരളത്തിന്റെ സർവതോമുഖമായിട്ടുള്ള മുഴുവൻ സമസ്ത മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കി സ്തംഭിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ കേരളത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി എൻ ഡി എ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് ഇന്ന് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കാൻ നിൽക്കുന്ന സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ് എൻ ഡി എയുടെ ചെയർമാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ.
ഇതിനും പലതും കഴിയാതിരുന്ന കാര്യങ്ങൾ ദേശീയയുടെ ഭാഗമായി നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാരിന് കഴിയും, അത് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരത്തിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തകൾ ഇല്ലെങ്കിൽ പോലും വാർത്തകളിൽ രാജീവ് ജി ഇടം നേടുന്നത്. ഈ രണ്ടു ദിവസം മുമ്പ് ഉണ്ടായ വാർത്തയിൽ ചാനൽ റേറ്റിംഗ് കൂട്ടുവാൻ രാജീവ് ജിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ബി ജെ പിയിൽ എന്തൊക്കെയോ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അത്തരം വാർത്തകളാണെങ്കിലും ഏത് വാർത്തകളാണെങ്കിലും രാജീവ് ജിയോടൊപ്പം എൻ ഡി എ ഇന്ന് കേരളം പിടിക്കാൻ പോകുന്ന ഒരു വലിയ രാഷ്ട്രീയ തുടക്കത്തിന് കാറ്റുവിളക്കുകയാണ്. ഈ കേരളത്തെ കേരളം ആകെ തന്നെ ആഞ്ഞുവീശാൻ പോകുന്ന അന്തരീക്ഷത്തിലാണ്. ഇന്നേ ദിവസം വൈകുന്നേരങ്ങളിൽ കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ എൻ ഡി എയുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ ജ്വാല തീർത്തുകൊണ്ടാണ് ഈ പ്രതിഷേധ രംഗത്തേക്ക് വരുന്നത്.
വർഷക്കാലമായി എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന അവരുടെ ആ ദുർഭരണത്തിന്റെ ദുർഭരണത്തിനെതിരെ കേരള വ്യാപകമായി എൻ ഡി എ സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ പ്രിയമുള്ള എൻ ഡി എയുടെ സമരാ സമാരാധ്യരായ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, മാധ്യമ പ്രവർത്തകരെ, പിണറായി സർക്കാർ ഒൻപത് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ, അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ആരംഭിക്കുകയാണ്.